Hello guys.
Hi guys.
അതെ, അപ്പൊ ഇവരെ രണ്ടുപേരെയും കൂടെ trip ഇന് വിടുന്നില്ല എന്നുള്ള പരാതി അങ്ങ് തീർക്കാമെന്ന് കരുതി രണ്ടെണ്ണത്തിനെയും കൂടെ അവരുടെ അച്ചാമ്മ വീട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ്. പോയി അവരുടെ അച്ചാമ്മയൊക്കെ കണ്ടിട്ട് വരട്ടെ.
അതാ trip.
ഞാൻ ഒരു ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട് ഇവർക്ക് രണ്ടുപേർ കൂടെ.
അതൊക്കെ ചുമ്മാ നടക്കാത്ത സ്വപ്നങ്ങൾ.
ആ, അപ്പൊ രണ്ടുപേരും കൂടെ പോയിട്ട്
ദേവ്, നമ്മൾ ഞങ്ങൾ രണ്ടുപേരൂടെയാണ് trip പോകുന്നത്. അച്ചാമ്മ വീട്ടിലോട്ടാണ് പോകുന്നത്. കല്യാണം കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പോകുന്നല്ലേ?
അതെ,
രണ്ടാമത്തെ പ്രാവശ്യം പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള വീഡിയോ ഒക്കെ ദേവ് എടുക്കും. അത് ഇങ്ങനെ ഇങ്ങനെ ഷേക്കായി ഷേക്കായി ഇരിക്കും. ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടി ഒരാൾ താണ്ട് ഇവിടെ കിടപ്പുണ്ട്. വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ തൊട്ട് ഇവിടെ വന്ന് കിടക്കുവാണ്. നമുക്ക് അവനെ കയറ്റാതെ പോവാം ഗൈസ്. അപ്പോൾ ദേവ് ചാടി കയറിക്കോ.
വേണമെങ്കിൽ എടുത്തു.
ദാണ്ട് എന്തേ ഭൂ എന്തേ ഭൂവിനെ പിടിച്ചോ
പോയിട്ട് വാ, പോയിട്ട് വാ, ഇവനെ ഞാൻ പിടിച്ചോളാം. അത് ഞങ്ങളുടെ കൂടെ ചാടി ഓടി വരുന്നത്.
പിടിച്ചോ. ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ വിടരുത്.
ഇല്ലില്ല, ഞാൻ വിടത്തില്ല, പോ പോയിക്കോ.
ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് തിരിച്ച് വരാൻ ഞങ്ങൾക്ക് വയ്യ.
ആ
അപ്പോൾ ഇനി ഫോണ് ദേവ് പിടിക്കും. ഹലോ ഗൈസ്, നാട് കാണിച്ചില്ല എന്നുള്ള പരാതി നമ്മൾ ഇന്ന് തീർക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ നാട്. ഈ വഴിയാണ് നമ്മൾ എവിടെ പോയാലും നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. ഇവിടാണ് നമ്മുടെ പുലവങ്കാവ്. ഒരു വളവൂടെ തിരിയുമ്പോഴാണ് പുലവങ്കാവ് അമ്പലം. അതാണ് നമ്മുടെ അമ്പലം. നമ്മളെല്ലാ ഒന്നാം തീയതി ദിവസങ്ങളിലും നമ്മളവിടെ പോയി തൊഴും. വയലിന് ചു വയലാണ് ചുറ്റും, അമ്പലത്തിൻ്റെ ചുറ്റും വയലാണ്. നല്ല ഭംഗിയാണ് അവിടെ പോയി നിൽക്കാനും സന്ധ്യ സമയത്ത് പോയി ഇരിക്കാനൊക്കെ അടിപൊളിയാണ്. ആ കാണുന്ന നേരെ കാണുന്നതാണ് ഞങ്ങളുടെ അമ്പലം. അവിടാണ് ഞങ്ങൾ സ്ഥിരം പോയി തൊഴാറുള്ളത്.
അമ്പലം കാണിയിട്ട് നമ്മളെ
ഇതുണ്ട്, ഇതാണ് നമ്മുടെ അമ്പലം. നമ്മൾ അകത്ത് കയറിയില്ല. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ നിങ്ങളെ നമ്മുടെ നാടും സ്ഥലമൊക്കെ ഒന്ന് കാണിക്കുവാണ്. ഇത് അമ്പലമാണ്. ഇതാണ് അവിടുത്തെ കുളച്ചിറ, അമ്പലത്തിൻ്റെ ചിറ. ഇനി അങ്ങോട്ട് പോകുന്ന വഴി. അപ്പോൾ ഹലോ ഗൈസ്, ഞാൻ എൻ്റെ ജന്മസ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ജന്മനാട്. ഇപ്പോൾ വീട്ടിലോട്ടുള്ള വഴി മൊത്തം കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണ്. ഇതിലൂടെ ഉരുട്ടി ഉരുട്ടിയാണ് ഞാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ അച്ചാമ്മ വീട്ടിലെത്താറായി അല്ലേ ദേവു?
അതാ എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നു, അച്ചാമ്മ വീട്ടിലെത്തി.
കുറച്ചുകൂടെ.
ഇച്ചിരി ഒരു ദൂരം, ഒരു വളവും കൂടി തിരിഞ്ഞ അച്ചാമ്മ വീട്ടിലോട്ട്. അച്ചാമ്മയ്ക്ക് അറിയത്തില്ല നമ്മളങ്ങോട്ട് ചെല്ലുന്നെന്ന്. നമ്മൾ അച്ചാമ്മ അടുത്ത് പറഞ്ഞില്ല, നമ്മൾ അച്ചാമ്മയെ വിളിച്ചു പറഞ്ഞില്ല ഞങ്ങൾ അങ്ങോട്ട് വരുന്നത്. നമ്മൾ അന്നൊരു ദിവസം പോയപ്പോൾ അച്ചാമ്മയെ കാണാൻ പറ്റിയില്ല.
അതാ ഇന്നവിടെ ഉണ്ടോ എനിക്ക് അറിയത്തില്ല.
അതാ ഇന്ന് എനിക്ക് എനിക്കിപ്പോൾ ജോലി രാവിലെ ആയതുകൊണ്ട് അച്ചാമ്മ നമ്മളെ പ്രതീക്ഷിക്കത്തില്ല, നമ്മൾ ചെല്ലുന്നു ചെല്ലുന്നില്ലെന്ന്. എനിക്ക് അവിടെ കാണുമായിരിക്കും, സന്ധ്യ സമയത്ത് എങ്ങോട്ടും പോകുന്നില്ല പുള്ളിക്കാരി, അതുകൊണ്ട് അവിടെ കാണുമായിരിക്കും. നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം. നമ്മളെ കണ്ടിട്ട് റിയാക്ഷൻ എങ്ങനെയുണ്ട്. ആക്ഷനും റിയാക്ഷനൊന്നും കാണുന്നില്ല. ചെല്ലുമ്പോഴേ ഉടനെ ചായ വേണോടാ, ചായ വേണോടാ നിനക്ക്, കട്ടൻ ചായ വേണോടാ നിനക്ക്, ഇത്രയും മാത്രമേ കാണൂ.
ചിരിയായിരിക്കും ചിരി.
നമുക്ക് എന്തായാലും പോയി നോക്കാം. ഒരു രണ്ട് വളവും കൂടിയുണ്ട്. അത് അങ്ങോട്ടുള്ള വഴിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കുന്നത്, അങ്ങോട്ട് പോകുന്നത്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ കയറുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ എടുക്കും. അച്ചാമ്മയെ കാണാം, ഞാൻ കാണിക്കാം, എൻ്റെ അച്ചാമ്മയെ കാണിച്ചു തരാം ഗൈസ്.
ഒന്നും ഇല്ലേ?
നമ്മൾ അച്ചാമ്മ വീട്ടിൽ എത്തി ഗൈസ്. നമുക്ക് ഇറങ്ങി പോകാം.
വാതിലൊക്കെ മല മല തുറന്നിട്ടേക്കുന്നു. നമ്മൾ താക്കോല് മാത്രം എടുത്തേക്കാം. ഹെൽമെറ്റൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ദേവ് മുന്നോട്ട് പോട്ടെ.
അതെ, എന്നെ പറഞ്ഞു വിടുവാണ്.
ദേവ് എന്തേ? ദേവിനെ കാണിക്കട്ടെ. ദേവ് എന്തേ? ദേവ് എന്തേ? കണ്ടോ, ദേവ് ഉണ്ട് ഗൈസ് ഇവിടെ. ദേവ് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നമ്മൾ കയറി പോവുകയാണ്.
ഞാനൊരു കേസ്.
ഇതാണ് ഗൈസ് എൻ്റെ അച്ചാമ്മ. അച്ചാമ്മയ്ക്ക് ക്യാമറ ഫീനി ആയതുകൊണ്ട് അച്ചാമ്മ ക്യാമറയുടെ മുന്നിൽ വരത്തില്ല. ക്യാമറ കണ്ട അച്ചാമ്മ ഓടി ഒളിക്കും. പിന്നെ ഞാൻ ക്യാമറ അങ്ങ് കുനിച്ച് വെച്ചിട്ട് തന്നതെല്ലാം വാങ്ങിച്ചങ്ങ് തിന്ന്. പിന്നെ ഇത് കഴിക്കാൻ ഞാൻ ചായ പ്രതീക്ഷിച്ചുകൊണ്ട് വന്ന് എനിക്ക് നല്ല ലാവിഷായിട്ട് ചീനി വാട്ടിയിട്ടതും മുളക് ഉടച്ചതും എല്ലാം കിട്ടി. ഇടയ്ക്കിടയ്ക്ക് പോയി പോയി ഉള്ളിയൊക്കെ എടുത്തുകൊണ്ട് തരുന്നു. ഉള്ളിയും തേങ്ങ കൊത്തും എല്ലാം എടുത്തുകൊണ്ട് തന്ന്. പിന്നെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കൂടെ തരാം. എന്ത് ദേവ് കഴിച്ചോണ്ടിരിക്കുന്നു?
ആ, നോക്ക്.
അതെന്ത് സാധനം?
എന്തത്?
ചീനി ഗൈസ്, ചീനി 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 പുഴുങ്ങിയതല്ല, ചീനി വാട്ടിയത് അല്ലേ?
ചീനി പുഴുങ്ങിയത്. ഞങ്ങൾ പുഴുങ്ങിയെന്ന് പറയാം.
മണ്ടത്തരങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് വന്നേക്കുവാണ് ഗൈസ് എൻ്റെ കൂടെ വന്ന്. ഇത് ചീനി വാട്ടിയത്
ഞങ്ങൾ പുഴുങ്ങിന്ന് പറയാമേ.
അവിടെ പുഴുങ്ങും. നമ്മൾ ചീനി വാട്ടിയത്, മുളക്,
ഉം.
ഉള്ളി എല്ലാം
ബാക്കി കാണിച്ചു.
അച്ഛൻ വീട്ടിൽ വന്ന് ഇതൊക്കെ തിന്നാം.
ഉം, അച്ഛൻ ബാക്കി.
അപ്പോൾ ഗൈസ് ഞങ്ങൾ അച്ചാമ്മ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മഴ പെയ്യുന്നോണ്ട് ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. കാര്യം നമുക്ക് ഫോൺ എടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ ഉള്ളിവട വാങ്ങിക്കാനാണ് പോയത്. എന്തായാലും ഉള്ളിവട കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വീട്ടിൽ പോയിട്ട് ഉള്ളിവട കഴിക്കാം. ചായ ഇട്ടിട്ട് ഉള്ളിവട കഴിക്കാം. നമ്മൾ അച്ഛനെ അമ്മയൊക്കെ വരുന്ന വഴിക്ക് കണ്ട് അവരെ എന്തോ വാങ്ങിക്കാൻ എവിടെയോ അവരും കറങ്ങുക. ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുശുമ്പ, അവർക്കും കറങ്ങാൻ ഇറങ്ങണം.
അതാ പിന്നെ വീട്ടിൽ ഇരിക്കൂല.
അവർ അതെ പിന്നെ അവർ വീട്ടിൽ ഇരിക്കത്തില്ല. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ വീട്ടിൽ ഇരിക്കത്തില്ല. ഞങ്ങളെ ബൈക്കിലൊരു സൈഡിൽ കൂടെ, അവർ ഓട്ടോയിലൊരു സൈഡിൽ കൂടെ. അവർ ഞങ്ങളുടെ പുറകിലുണ്ട്. ഞങ്ങൾ കണ്ട് അവർ കയറി വരുന്നില്ല. ഞങ്ങൾ അവരെ നോക്കി നിൽക്കുക. പിന്നെ അവർ വരുന്നേ വരട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങളങ്ങ് പോവും. പിന്നെ അവർ വന്നിട്ട് പോവാം. നമ്മൾ നേരത്തെ വീട്ടിൽ പോയിട്ടിരിക്കുന്ന ഇരിക്കുന്ന എന്തിനാ? ദോ പോന്ന് ഗൈസ്, അച്ഛനും അമ്മയും ദോ പോന്ന്, നമുക്ക് പോവാം.
ബാക്ക് ബാക്ക്.
ചാത്തനെ കിട്ടുമെന്ന് നോക്കാം ഗൈസ്. ചാത്തൻ പറന്നാ പോന്നെ. ചാത്തനെ കിട്ടാ, ചാത്തനെ പിടിക്കാൻ ഭയങ്കര പാടാ. ചാത്തൻ പറന്നാ പോന്നത്. പിന്നെ നമ്മൾ പോകുന്ന മുമ്പ് മഴയാണ്. നമ്മൾ പുറകെ ചെന്ന് കഴിയുമ്പോൾ അവർ വിചാരിക്കും ഞങ്ങളുടെ ഏതോ ഫാൻസാ ഫാൻസാന്ന് പറയും അവര്.
ഇവിടെ
ചാത്തനെ കിട്ടുക.
ചേച്ചിയില്ലേ?
ചാത്തനെ കണ്ടു, ചാത്തനെ നമ്മൾ കണ്ടു.
അതാ.
ചാത്തൻ ഒരു സാധനം അച്ചാമ്മ തന്നു വിട്ടിട്ടുണ്ട്. നമുക്കത് കൊടുക്കാം ചാത്തൻ്റെ കയ്യിൽ. കണ്ടേ, കണ്ടോ, കൊടുത്തോ കൊടുത്തോ.
എന്നാ ഇത് തന്നെ കൊടുത്തു.
എന്നാ ചാത്തന് ഗിഫ്റ്റ്, ചാത്തന് ചാത്തൻ്റെ അമ്മ തന്ന ഗിഫ്റ്റ്. ചാത്തന് ഗിഫ്റ്റ് തന്നു ഗൈസ്, അമ്മ ഗിഫ്റ്റ് തന്നു വിട്ട് ചാത്തന്. കണ്ടേ,
ചൊരയ്ക്കോ?
കുമ്പളങ്ങ, കുമ്പളങ്ങ കറി, കുമ്പളങ്ങ ജ്യൂസ് കുടിക്കാൻ.
കുമ്പളങ്ങ ജ്യൂസ് കുടിക്കാനോ? ആ എനിക്കിങ്ങട്
തണ്ണി വന്നു.
നല്ലത്.
രണ്ടുപേരും പരിപാടി എന്തോന്ന് അറിയാനാണ് ഞാൻ ഇടിച്ചേറി കടയിലോട്ട് ചെന്നത്. അവർ പച്ചക്കറിയോ പാലോ ഏതാണ്ടൊക്കെ വാങ്ങിക്കാൻ വന്നതാണ്. പിന്നെ നമ്മൾ ചെന്ന വഴിക്കായതുകൊണ്ട് ചാത്തൻ നമുക്ക് രണ്ട് പച്ച ലേസ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. രണ്ടും ദേവുവിനാണ് കേട്ടോ. പിന്നെ ഞാൻ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കത്തില്ല, എനിക്കാ വാങ്ങിച്ചു തന്നേന്ന് പറയും. അവൾക്ക് നമുക്ക് അവൾക്ക് കൊടുക്കണ്ട, അവൾ കഴിക്കണ്ട. അങ്ങനെ ഇനി ഇനി ബാക്കിയെല്ലാം നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ഇനി അവൾക്ക് അവളെ ഒന്ന് പറ്റിക്കാം നമുക്ക്, എനിക്കാ വാങ്ങിച്ചു തന്നേന്ന് പറഞ്ഞുകൊണ്ട്.
എന്താണത്? എനിക്ക് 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 പിന്നെ
എനിക്കാണ്, നിനക്കല്ലല്ലോ, എനിക്കല്ലേ. രണ്ടെണ്ണം ഞാൻ എനിക്കുള്ളതാ ഇത്.
പോ മങ്ക്
വണ്ടി എടുക്കുന്നു. ഹലോ ദേവു, അച്ചാമ്മ വീട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
യെസ്, കൊള്ളാം, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. എന്തോ തന്നു തിന്ന്?
അച്ചാമ്മ എന്തെന്ന് ചീനി തന്നു.
ചീനി തന്നു തിന്ന്. നമ്മൾ ചീനി കഴിച്ച് ഇപ്പം നമ്മളെങ്ങോട്ട് പോവാ ദേവു?
നമ്മൾ എങ്ങോട്ടാ പോകുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തോട്ട്.
അതാ ദേവുവിന് എന്തൊക്കെയോ വേണം.
എനിക്ക് സ്പെഷ്യലാ.
അത് ദേവുവിന് സ്പെഷ്യലാണ് ഗൈസ്. ദേവുവിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് രാത്രി രാത്രി ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ വീടിന് പുറത്തായതുകൊണ്ട് ദേവു എൻ്റെ അടുത്ത് പറയും നമുക്ക് ഇന്നടുത്ത് പോയാലോ വീട്ടിൽ പോകുന്നതിന് മുമ്പ്. അപ്പോൾ കൊച്ചു പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളത് സാധിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ കൊച്ചു കൊച്ചിനെയും കൊണ്ട് പോവുക. പുള്ളിക്കാരി എപ്പോഴും വീട്ടിലാണ്, വീട്ടിൽ നിന്ന് ഇങ്ങനെ രാത്രിയിൽ അങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല. ഇപ്പോൾ പുള്ളിക്കാരിക്ക് അങ്ങ് ഫ്രീഡം കിട്ടിയ പോലെ രാത്രി ഏത് സമയം പുറത്തല്ലേ. അവൾ വിചാരിക്കുന്നു പുറത്ത് പോകുന്നു, അവൾ വിചാരിക്കുന്നു പുറത്ത് പോകുന്നു. ഇനി നമുക്ക് പോയിട്ട് കാണിക്കാം ദേവുവിന് എന്താണ് സ്പെഷ്യലെന്ന്. അല്ലേ ദേവു? ദേവുവിന് ഭയങ്കര സ്പെഷ്യലാണ്.
പോവാം.
നമുക്ക് പോവാം. ഓക്കെ ഓക്കെ, നമുക്ക് ഇപ്പം ഇപ്പം കടിച്ചുതരാം. മഴ പെയ്യുന്നതുകൊണ്ട് ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. കാര്യം നമുക്ക് ഫോൺ എടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ ഉള്ളിവട വാങ്ങിക്കാനാണ് പോയത്. എന്തായാലും ഉള്ളിവട കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വീട്ടിൽ പോയിട്ട് ഉള്ളിവട കഴിക്കാം. ചായ ഇട്ടിട്ട് ഉള്ളിവട കഴിക്കാം. ദേവു എങ്ങനെ ഉണ്ടായിരുന്നു ദേവു കറങ്ങാൻ പോയത്?
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര മഴയായിരുന്നല്ലേ, മഴയൊക്കെ നനഞ്ഞു.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ട്. മഴ നനഞ്ഞോ? മഴ ഒരുപാട് മഴ നനഞ്ഞ്. പിന്നെ അച്ചാമ്മ വീടൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം,
കൊള്ളാം, സൂപ്പർ. അച്ചാമ്മ തന്നതൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. തിരിച്ചു വന്നപ്പോൾ ദേവന് എന്ത് കിട്ടി?
ഉള്ളിവട കിട്ടി.
ഉള്ളിവട കിട്ടി. ദേവൻ ഉള്ളിവട പ്രാന്താണ്. ഞങ്ങൾ ഉള്ളിവട അന്വേഷിച്ച് പോയി. ആദ്യത്തെ കട തുറന്നില്ല. രണ്ടാമത്തെ കടയിൽ ചെന്നപ്പോൾ അവിടെ ബജ്ജി മാത്രമേ ഉള്ളായിരുന്നു, അവിടെ ഉള്ളിവട ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നിരാശപ്പെട്ട് തിരിച്ചു വന്ന വഴിക്ക് ഒരാൾ ഉള്ളിവടയും കൊണ്ടിരിക്കുന്നു. അവിടെ ഉള്ളിവടയെ പോയിട്ടില്ല. പക്ഷെ ദേവൂര് കഴിച്ചു നോക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ട്, എനിക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി സച്ചുവിനൊക്കെ ഉള്ളിവട കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടോ നോക്കാം. സച്ചുവിന് മിക്കവാറും ഇന്ന് ലൂസ് മോഷനായിരിക്കും അവിടെ.
എടാ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉള്ളിവട.
ആ സച്ചു ആ ഉള്ളിവട എടുത്തിട്ട് വന്നേ, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പറയാം. സച്ചു ഉള്ളിവട എടുത്തിട്ട് വരട്ടെ. നമ്മൾ ചാത്തനും ചാത്തൻ്റെ പെണ്ണും പുള്ളിയൊക്കെ വഴി വെച്ച് നമ്മൾ കണ്ടു. ചാത്തനും ചാത്തൻ്റെ പെണ്ണും പുള്ളി അവർ കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇനി ബാ, ഉള്ളിവട കൈ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
ആ, ഇനി സംസാരിച്ചാ മതി. എന്നാ
കഴിക്ക്.
എങ്ങനുണ്ടാ? കൊള്ളാവോ?
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
കണ്ട, അവന് ഇഷ്ടപ്പെട്ടെ.
നോക്കട്ടെ.
നിങ്ങളെ പോലുള്ള വൃത്തിയിട്ടവർക്കൊക്കെ ഇഷ്ടപ്പെടത്തില്ല. കണ്ടോ, സൂപ്പർ അല്ലേടാ?
ഉം കൊള്ളാം.
ഇഷ്ടമുണ്ടെന്നാ ഏത്തക്കപ്പം ഉണ്ടായിരുന്നു.
എത്തക്കപ്പം ഉണ്ടെന്ന് എത്തക്കപ്പം കഴിഞ്ഞു. ഉള്ളിവട കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? അതെ, അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ചൂടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു നമുക്ക്. പക്ഷേ ഇനി അടുത്ത സ്ഥലത്ത് പോകുമ്പം നിങ്ങളെ കൊണ്ടുപോകാം.
ഓ.
Tata, bye bye. Bye bye കൊടു. ടാറ്റാ.